സ്നേഹിതരെ, ഇന്ന് ആഗോള സഭ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുകയാണ്. എന്താണ് സ്വർഗാരോഹണം? സ്വർഗാരോഹണവും സ്വർഗ ആരോപണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കർത്താവായ യേശു ഉയർപ്പിക്കപ്പെട്ടതിന് 40 ദിവസം കഴിഞ്ഞിട്ട് അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. എങ്ങനെ? സ്വന്തം ശക്തിയാൽ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതിനെയാണ് സ്വർഗ ആരോഹണം എന്ന് പറയുന്നത്. എന്നാൽ പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലേക്ക് മാലാഖമാരാലോ തൻ്റെ പുത്രനായ യേശുവിനാലോ സംവഹിക്കപ്പെട്ടതാണ് സ്വർഗാരോപിത അല്ലെങ്കിൽ സ്വർഗാരോപണം എന്ന് പറയുന്നത്. യേശു സ്വന്തം ശക്തിയാൽ ദൈവത്തിൻ്റെ മകൻ അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. അവരെ എല്ലാവരെയും തൻ്റെ ദൗത്യം ഏൽപ്പിച്ചതിന് ശേഷം കർത്താവായ യേശു ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട് ബദാനിയയിൽ എത്തുകയാണ്. ബഥാനിയ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലമാണ്. കാരണം യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷദായകമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. കാരണം യേശുവിൻ്റെ പ്രിയപ്പെട്ട സഹോദരനായ അല്ലെങ്കിൽ ശിഷ്യനായ ലാസർ താമസിച്ചിരുന്നതും ലാസറിൻ്റെ സഹോദരിമാർ താമസിച്ച മർത്താമറിയം താമസിച്ച സ്ഥലമാണ് ബഥാനിയ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ യേശു ആദ്യമായിട്ട് കണ്ണീർ പൊഴിച്ച സ്ഥലമാണ് ഈ ബഥാനിയ എന്ന് പറയുന്നത്. ബഥാനിയ എന്ന വാക്കിൻ്റെ അർത്ഥം അനുസരണത്തിൻ്റെ ഭവനമെന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ഈ അനുസരണത്തിൻ്റെ ഭവനെന്ന് പറയുന്ന ഈ ബഥാനിയ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കർത്താവ് ഏൽപ്പിക്കപ്പെട്ട കടമകൾ ശരിയായി നിർവഹിക്കാൻ വേണ്ടി അനുസരണയുള്ള ശിഷ്യരെ വാർത്തെടുക്കുന്ന സ്ഥലമാണ് ബഥാനിയ എന്ന് പറയുക. അവിടെ വച്ചാണ് കർത്താവ് 3 ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നത്. ഒന്ന്, തൻ്റെ ദൗത്യം അവിടെ പൂർത്തീകരിക്കുകയും, രണ്ട്, ശിഷ്യന്മാരെ ഈ പൂർത്തീകരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയും, മൂന്നാമതായിട്ട് ഈ ദൗത്യം തുടർന്നു കൊണ്ടുപോകാൻ തൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ അയക്കുകയും വാഗ്ദാനം ചെയ്യുകയും ചെയ്യുകയാണ് ഈ 3 കടമകളിലൂടെ കർത്താവ് ചെയ്യുക. കർത്താവ് അവരിൽ നിന്ന് വിടവാങ്ങുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. ശിഷ്യന്മാരെ അല്ലെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ വിടവാങ്ങൽ ഒരു സന്തോഷദായകമായിരുന്നു. കാരണം തങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകിയിട്ട് അവിടുന്ന് കടന്നു പോവുകയാണ്. വീണ്ടും തിരിച്ചു വരുമെന്നുള്ള വാഗ്ദാനം നൽകിയിട്ടാണ് കടന്നു പോകുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി ഒരു വാസസ്ഥലം സജ്ജമാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വീണ്ടും തിരികെ വരികയും നിങ്ങളെ എൻ്റെ സവിധത്തിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുമെന്നുള്ള വാഗ്ദാനം തീർച്ചയായിട്ടും ജനങ്ങളെ സന്തോഷിപ്പിച്ചിട്ടുണ്ടാകും.
എന്നാൽ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഈ വിടവാങ്ങൽ ഒരു ദുഃഖകരമായ അവസ്ഥയായിരുന്നു. കാരണം താൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും വിടവാങ്ങി തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നത് തീർച്ചയായിട്ടും ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ ആകാം എന്നാണ് പറയുന്നത്. എന്നാലും തന്നെ ഒറ്റപ്പെടുത്തിയവരെയും കുറ്റപ്പെടുത്തിയവരെയും പുറന്തള്ളിയവരെയും തന്നെ ഉപേക്ഷിച്ചവരെയും തൻ്റെ അരികിൽ നിന്നും ഓടി മറിഞ്ഞവരെയും എല്ലാം ക്രിസ്തു കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ തള്ളിപ്പറയുന്നവരെയും നമ്മെ ഒറ്റിക്കൊടുക്കുന്നവരെയും വഞ്ചിക്കുന്നവരെയും ചതിക്കുന്നവരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തുമ്പോൾ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഉപകരിക്കാത്തവർ നമ്മെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നമ്മെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഓടിപ്പോകുമ്പോഴൊക്കെ പിന്നീട് ഒരിക്കലും നമ്മൾ അവരോട് കൂട്ടുകൂടാറില്ല. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശു തന്നെ ഒറ്റിക്കൊടുത്തവനെയും തന്നെ തള്ളിപ്പറഞ്ഞവനെയും വഞ്ചിച്ചവനെയും ചതിച്ചവനെയും ഉപേക്ഷിച്ചവനെയും എല്ലാവരെയും അവിടുന്ന് കൂട്ടിച്ചേർത്തു. അങ്ങനെ ക്രിസ്തു അവരെ ചേർത്തതുപോലെ ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ദൗത്യമെന്ന് പറയുന്നത് എല്ലാവരെയും കൂട്ടിച്ചേർക്കുക. അവിടെ ആരെയും വേർതിരിച്ച് മാറ്റി നിർത്താൻ പാടില്ല. തന്നെ ഉപേക്ഷിച്ചവനെയും തള്ളിപ്പറഞ്ഞവനെയും തന്നെ ഒറ്റിക്കൊടുത്തവനെയും എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുവാൻ ക്രിസ്തു പറയും. നിങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ പോയി എല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവാൻ ക്രിസ്തു അവർക്ക് അനുഗ്രഹം നൽകിയിട്ടാണ് ക്രിസ്തു ഈ ലോകത്തുനിന്ന് വിടവാങ്ങുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദൗത്യവും മാറ്റി നിർത്തുവാനും ഒറ്റപ്പെടുത്തുവാനും ഉള്ളതല്ല. നമ്മെ പരിഹസിച്ചവരെയും കുറ്റപ്പെടുത്തിയവരെയും കാർക്കിച്ച് തുപ്പിയവരെയും ഒക്കെ ചേർത്ത് പിടിച്ച് അവരെയും ക്രിസ്തുവിൻ്റെ സന്ദേശവാഹകരായി സുവിശേഷ സാക്ഷികളാക്കി മാറ്റുവാൻ യേശു നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. യേശു അർപ്പിക്കപ്പെട്ട പരമപരിശുദ്ധമായ യാഗം നമ്മൾ ഓരോരുത്തരും തുടരുവാൻ വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും അവിടുന്ന് സിഗനൂട്ടുശാലയിൽ അവിടുന്ന് അപ്പം മുറിച്ച് അവിടുന്ന് മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം എടുത്ത് പങ്കുവെച്ച് നൽകുമ്പോഴും ആ ബലിയാണ് ഇന്ന് ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ ബലിയിലാണ് നമ്മളെല്ലാവരും പങ്കുചേരുക. തീർച്ചയായിട്ടും കർത്താവായ യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുമ്പോൾ അവിടുന്ന് തൻ്റെ കരങ്ങൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചിട്ടാണ് അവിടുന്ന് സ്വർഗത്തിലേക്ക് പോവുക. നമ്മൾ ബലിയിലൂടെ നോക്കുമ്പോൾ ഓരോ പുരോഹിതനും തീർച്ചയായിട്ടും ജനത്തിന് അനുഗ്രഹം നൽകുന്നുണ്ട്, അവരെ ആശീർവദിക്കുന്നുണ്ട്. അത് പഴയ നിയമത്തിലേക്ക് നമ്മൾ കാണുന്നത് പ്രധാന പുരോഹിതനായ അഹറോൻ അവൻ ദൈവജനത്തെ ആശീർവദിച്ചു, കരങ്ങളുയർത്തി ആശീർവദിച്ചെന്നു നമ്മൾ കാണുന്നുണ്ട്. അതിനാൽ കർത്താവായ യേശു പ്രധാന പുരോഹിതനായ അവിടുന്ന് ജനങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിച്ചിട്ടാണ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത്. അതിനാൽ തീർച്ചയായിട്ടും അഹറോനേക്കാൾ വലിയവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ജനങ്ങളെ ആശീർവദിച്ച് അവർക്ക് സമാധാനം നേർന്ന് സന്തോഷത്തോടു കൂടിയാണ് അവർക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രധാന പുരോഹിതനായ അഹറോൻ ബലിയർപ്പിച്ചതിന് ശേഷം അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. എന്നാൽ ക്രിസ്തു ബലി കാൽവരി മലയിൽ ഉയർത്തപ്പെട്ട കുരിശിൽ മൂന്നാണികൾ മേൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂക്കപ്പെട്ടിട്ടും അവിടുന്ന് ബലി അർപ്പിച്ചതിന് ശേഷം അവിടുന്ന് ദൈവത്തിങ്കിലേക്ക് ആരോഹണം ചെയ്തു, പിതാവിങ്കിലേക്ക് ആരോഹണം ചെയ്തു. അഹറോൻ താൻ അർപ്പിക്കപ്പെട്ട ബലി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പാപപരിഹാരത്തിനും തൻ്റെ പാപത്തിനും പരിഹാരമായിട്ട് കുഞ്ഞാടിനെ കൊന്ന് അതിൻ്റെ രക്തം ഒരു തളികയിൽ എടുത്തുകൊണ്ട് വർഷത്തിലൊരിക്കൽ സമാഗമ കൂടാരത്തിൽ അതിപരിശുദ്ധമായ സ്ഥലത്ത് ഈ പാപത്തിന് പരിഹാരമുള്ള ഈ കുഞ്ഞാടിനെ കൊന്ന, കഴുത്തറുത്ത് കൊന്ന രക്തം സമാഗമ കൂടാരത്തിൽ കൊണ്ടുവന്ന് ആ പാപത്തിന് പരിഹാരമായി സമർപ്പണം ചെയ്യുന്നു. അപ്രകാരം അദ്ദേഹം കടന്നു പോകുമ്പോൾ പുരോഹിതൻ സമാഗമന കൂടാര വിശുദ്ധമായ സ്ഥലത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ കാലിൽ ഒന്നുകിൽ ചങ്ങല കൊണ്ടോ അല്ലെങ്കിൽ കയറ് കൊണ്ടോ കെട്ടിയിരിക്കും. കാരണം ഈ വർഷത്തിലൊരിക്കൽ അദ്ദേഹം ഈ സമാഗമ കൂടാരത്തിൽ അതിശ്രേഷ്ഠമായ സ്ഥലത്തിലേക്ക് കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും മരണം സംഭവിച്ചാൽ, ഏതെങ്കിലും വിധത്തിൽ മരണം സംഭവിച്ചാൽ വേറെ ആരും അവിടേക്ക് കയറാൻ പാടില്ല. അതുകൊണ്ട് ഈ ചങ്ങല കൊണ്ട് വലിച്ചോ അല്ലെങ്കിൽ കയറ് കൊണ്ട് വലിച്ചോ അദ്ദേഹത്തെ അവർ പുറത്തേക്ക് വലിച്ചിറക്കുമായിരുന്നു. അത്രയ്ക്ക് അതിവിശുദ്ധമായ സ്ഥലമാണ് ഈ സമാഗമ കൂടാരത്തിലെ ഹോളി ഓഫ് ഹോളി എന്ന് പറയുന്ന അതിവിശുദ്ധമായ സ്ഥലം. അവിടെ പുരോഹിതൻ പോയി, പ്രധാന പുരോഹിതൻ വർഷത്തിൽ ഒരിക്കൽ പോയി ഈ പാപപരിഹാരാർത്ഥമുള്ള മനുഷ്യൻ്റെയും തൻ്റെയും പാപപരിഹാരാർത്ഥമുള്ള രക്തം അത് സമാഗമന കൂടാരത്തിൽ ഹോളി ഓഫ് ഹോളിയിൽ ഒഴിക്കുകയും അപ്രകാരം പാപപരിഹാരം ചെയ്യുകയും ചെയ്തു. എന്നാൽ പ്രധാന പുരോഹിതനായ ക്രിസ്തു എനിക്കും നിനക്കും വേണ്ടി പാവപരിഹാരമായിട്ട് കുഞ്ഞാടായിട്ട് ബലിപീഠവും ബലിയാടും ബലിയർപ്പകനുമായി മാറിക്കൊണ്ട് തന്നെ തന്നെ ഗാഗുൽത്താമലയുടെ നെറുകയിൽ ഉയർത്തിയ കുരിശിൽ തൻ്റെ രക്തം ചിന്തിക്കൊണ്ട് അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ ബലിയിലൂടെയും ഗാഗുൽത്താ മലയിൽ ഉയർത്തിയ കുരിശിൽ മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരാർത്ഥം ക്രിസ്തു സ്വയം തന്നെ തന്നെ ബലിയർപ്പകനും ബലിപീഠവും കുഞ്ഞാടുമായിട്ട് അർപ്പണം ചെയ്ത് അവിടുന്ന് സ്വർഗത്തിലേക്ക് ഏറി നമുക്ക് രക്ഷ പ്രദാനം ചെയ്തതാണ് ഇന്ന് ഈ ഭൂമിയിൽ നമ്മൾ അർപ്പിക്കപ്പെടുന്ന ബലി. യഥാർത്ഥത്തിൽ ക്രിസ്തു ഗാഗുൽത്തായിൽ അർപ്പിച്ച ബലിയോട് ചേർത്ത് വച്ച് സ്വർഗീയ ബലിയിൽ നമ്മൾ പങ്കുചേരുകയാണ്. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൂർവ്വ യാക്കോബ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 28-ാമത്തെ അധ്യായത്തിൽ ബേർശബായിൽ നിന്ന് ഹാരാനിലേക്ക് പുറപ്പെടുമ്പോൾ അവൻ തൻ്റെ മയക്കത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ കാണുന്നൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നമെന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് ഒരു ഗോവണി ഭൂമിയെ മുട്ടി നിൽക്കുന്നു. ആ ഗോവണിയിലൂടെ മാലാഖമാർ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുകയും ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് കയറുകയും ചെയ്യുന്ന അതിമനോഹരമായ ദൃശ്യമാണ് ഈ പൂർവ്വ യാക്കോബ് കണ്ട് അവൻ പറയുന്നു, ഇതൊരു ബഥേലാണ്, സ്വർഗത്തിൻ്റെ കവാടമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് സ്ഥലമെന്ന് അവൻ പറയുന്നു. പ്രിയപ്പെട്ടവരെ, അതുപോലെ ഈ ഭൂമിയിൽ നിന്ന് എന്നെയും സ്വർഗത്തെയും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന എൻ്റെ ബലിയും സ്വർഗീയ ബലിയും കൂട്ടിയോജിപ്പിക്കുന്ന എനിക്കും നിനക്കും വേണ്ടി സ്വർഗത്തിൻ്റെ ഗോവണിയായിട്ട് മാറിയതാണ് ക്രിസ്തു. അവനാണ് സ്വർഗാരോഹണം ചെയ്ത് എനിക്കും നിനക്കും സ്വർഗത്തിൻ്റെ ഗോവണിയായി സ്വർഗത്തിൻ്റെ കവാടമായി മാറിയത്. ഇന്ന് എനിക്കും നിനക്കും വേണ്ടി നാം അർപ്പിക്കപ്പെടുന്ന ആ പരിശുദ്ധമായ ബലിയിൽ എൻ്റെ ബലിയെ ചേർത്ത് സ്വർഗീയ ബലിയോട് അർപ്പണം ചെയ്യുന്ന, സ്വർഗീയ ബലിയോട് ചേർത്ത് വയ്ക്കുന്ന ക്രിസ്തുവിൻ്റെ ബലിയാണ് യഥാർത്ഥമായ ബലി. ആ ബലിയിൽ നമ്മൾ പങ്കുചേർന്നുകൊണ്ട് സ്വർഗത്തിലെ ലക്ഷ്യം വെച്ച് സ്വർഗത്തിലേക്ക് കടന്നുപോയ ക്രിസ്തുവിനെ നോക്കി ക്രിസ്തുവിങ്കിലേക്ക് നമുക്ക് പ്രയാണം ചെയ്യാം. ഈ സ്വർഗാരോഹണ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും സ്നേഹത്തോടെ നേരുകയാണ്. ഈ ദിനത്തിൽ ദൈവത്തോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലം സജ്ജമാക്കാൻ കടന്നുപോയ ആ സ്ഥലത്തിലേക്ക് ഞങ്ങളെയും കൂട്ടിച്ചേർക്കണമേ. ആമേൻ.